നായകനായി, സ്വഭാവ നടനായി, വില്ലനായി മലയാളത്തിന്റെ വെള്ളിത്തിരയിൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ആറ് കാലയളവ് വരെ നിറഞ്ഞാടിയ അഭിനയ പ്രതിഭ മുരളി വിട പറഞ്ഞിട്ട് നീണ്ട പതിനഞ്ച് വർഷങ്ങൾ. പരുക്കനെങ്കിലും ഹൃദയത്തിൽ തൊടുന്ന ശബ്ദവും അതേ പരുക്കൻ ഭാവവുമുള്ള, എന്നാൽ കണ്ടിരുന്നു പോകുന്ന അഭിനയ ചാതുരിയും കൈമുതലായുള്ള നടനായിരുന്നു ശ്രീ മുരളി. സ്നേഹം ജനിപ്പിക്കുന്ന നായക വേഷങ്ങളിലൂടെ, അച്ഛൻ വേഷങ്ങളിലൂടെ, ദേഷ്യം ജനിപ്പിക്കുന്ന വില്ലൻ വേഷങ്ങളിലൂടെ മലയാള വാണിജ്യ സമാന്തര സിനിമകളുടെ അവിഭാജ്യ ഘടകമായിരുന്നു ഒരിക്കൽ മുരളി. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്തുള്ള കുടവട്ടൂർ ഗ്രാമത്തിലെ പൊയ്കയിൽ വീട്ടിൽ കെ ദേവകി അമ്മയുടെയും പി കൃഷ്ണപിള്ളയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിനാണ് മുരളി ജനിച്ചത്. മുരളീധരൻ പിള്ള എന്നായിരുന്നു പൂർണ്ണനാമം. Kudavattoor L P school, Thrikkannamangalam S K V H S, Sasthamkotta Devaswom board college, Thiruvananthapuram law academy എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി. ആരോഗ്യവകുപ്പിൽ എൽ ഡി ക്ലാർക്കായും പിന്നീട് യൂണിവേഴ്സിറ്റിയിൽ യു ഡി ക്ലാർക്കായും ജോലി നോക്കിയ മുരളി നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. പഠിക്കുന്ന കാലയളവിൽ തന്നെ നാടകങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് നാടകങ്ങൾ മുരളിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറുകയായിരുന്നു. തിരുവനന്തപുരത്തെ പ്രശസ്ത നാടകക്കളരിയായ നാട്യഗൃഹത്തിന്റെ സ്ഥാപക സാരഥികളിൽ ഒരാൾ കൂടിയായിരുന്നു മൺമറഞ്ഞ ഈ അഭിനയ പ്രതിഭ. നാട്യഗൃഹം അരങ്ങിലെത്തിച്ച മഴയാണ് മുരളിയുടെ ആദ്യ പ്രൊഫഷണൽ നാടകം. എം എ ബേബിയും നരേന്ദ്രപ്രസാദും അലിയാരും ഒക്കെയുള്ള പ്രതിഭകളുടെ സൗഹൃദത്തുരുത്തിലായിരുന്നു മുരളിയുടെ അക്കാലത്തെ ജീവിതം. യശശരീരനായ നടൻ ഭരത് ഗോപി സംവിധാനം ചെയ്ത ഞാറ്റടി എന്ന സിനിമയിലൂടെ മുരളിയുടെ വെള്ളിത്തിരയിലെ നടന സപര്യയ്ക്ക് അരങ്ങേറ്റമൊരുങ്ങിയെങ്കിലും ആ ചിത്രം വെളിച്ചം കണ്ടില്ല. അരവിന്ദന്റെ ചിദംബരം എന്ന ചിത്രത്തിലും ലെനിൻ രാജേന്ദ്രന്റെ മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രത്തിലുമായിരുന്നു പിന്നീട് അഭിനയിച്ചത്. പക്ഷേ ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നിയായിരുന്നു ആദ്യം റിലീസായത്. പഞ്ചാഗ്നിയിലെ രാജൻ എന്ന കഥാപാത്രത്തിലൂടെ മുരളി മലയാള സിനിമാ ലോകത്ത് പ്രശസ്തനായി. പിന്നീടങ്ങോട്ട് മുരളിയിലെ നടൻ നിറഞ്ഞാടിയ വേഷങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. മതിലുകൾ, മീനമാസത്തിലെ സൂര്യൻ, അസ്ഥികൾ പൂക്കുന്നു, വെങ്കലം, ചമയം, മഗ്രിബ്, ഗർഷോം, ആകാശദൂത്, കാണാക്കിനാവ്, താലോലം, നെയ്ത്തുകാരൻ തുടങ്ങി എണ്ണം പറഞ്ഞ സിനിമകളിൽ മുരളി അവിസ്മരണീയമാക്കിയ വേഷങ്ങൾ ഇന്നും മലയാളിയുടെ ഇഷ്ടകഥാപാത്രങ്ങളായി നിലനിൽക്കുന്നു.
ഭരതന്റെ അമരം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള അവാർഡ് നേടിയ മുരളി നാല് പ്രാവശ്യം മികച്ച നടനുള്ള സംസ്ഥാന അവാർഡിന് അർഹനായി. ആധാരം, കാണാക്കിനാവ്, താലോലം, നെയ്ത്തുകാരൻ ഇവയായിരുന്നു ആ ചിത്രങ്ങൾ. നെയ്ത്തുകാരനിലെ പ്രകടനത്തിന് ദേശീയ അവാർഡും മുരളിയെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ കാണാക്കിനാവിലെ അഭിനയത്തിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡും ലഭിച്ചു. തെലുങ്കിൽ ഒന്നും തമിഴിൽ ഒൻപതും ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച് അന്യ ദക്ഷിണേന്ത്യൻ ഭാഷകളിലും മുരളി തന്റെ സാന്നിധ്യമറിയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത മഞ്ചാടിക്കുരുവാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച ചിത്രം. നാടകത്തിനും സിനിമയ്ക്കും പുറമെ രാഷ്ട്രീയത്തിലും സജീവമായിരുന്ന മുരളി കോളേജിൽ വെച്ച് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ പിന്തുണയോടെ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. സംഗീത നാടക അക്കാദമി ചെയർമാനുമായിരുന്നു മുരളി. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ആറിന് തിരുവനന്തപുരം പി ആർ എസ് ആശുപത്രിയിൽ രാത്രി എട്ടരയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കടുത്ത പ്രമേഹവും ഹൃദ്രോഗവും കലശലായി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തളർന്നു വീണ മുരളിയെ സഹപ്രവർത്തകർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ശൈലജയാണ് ഭാര്യ, കാർത്തിക മകളും. പ്രണാമം.